ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ കറിയായിട്ടുള്ള അമരിക്ക തോരനാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വരും നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അമരിക്ക തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ അവരക്ക എടുത്തിട്ടുണ്ട്. നന്നായി രണ്ട് തവണ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഒരു പിഞ്ച് അവരക്ക വേണം കേട്ടോ എടുക്കാൻ, കാരണം മൂത്തത് എടുക്കാൻ പാടില്ല. മൂത്തത് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ അരിയാൻ കിട്ടില്ല. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് നാര് കളഞ്ഞെടുക്കട്ടെ. നല്ല ഫ്രഷ് ആയിട്ടുള്ള അവരക്ക വേണം എടുക്കുക. അപ്പോൾ ഉപ്പേരിക്ക് ഇതുപോലെ അരിയുമ്പോൾ കണ്ടാൽ പുലന്ത അവരയാണെങ്കിൽ നന്നായിരിക്കും. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള അവരക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഈ അമര ഈ അമര ഒന്ന് മുങ്ങുന്ന വരെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു സവോള പൊടി അരിഞ്ഞത് എടുക്കുന്നുണ്ട്. ഇത് ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വലിയുള്ളി എടുക്കുന്നത്. നിങ്ങൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഒരു പത്ത് ചെറിയുള്ളി എടുത്താൽ മതി. ഇനി ഒരു ആറ് പച്ചമുളക് പൊടിയായി അരിഞ്ഞത്. ഇവിടെ മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ ഇതിൽ ഈ ഉപ്പേരിയിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എരിവൊക്കെ വേണ്ട നമുക്ക് ഉപ്പേരിക്ക്. അപ്പോൾ അതിന് ഞാനൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് നിങ്ങൾ നോക്കിയിട്ടിടണം കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ആട്ടി വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇനി നോക്കിയിട്ടിട്ടാൽ മതി, കാരണം വെള്ളം പറ്റുമ്പോൾ ഉപ്പ് ചിലപ്പോൾ കറക്റ്റാവും. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചുകൂടെ വെള്ളം പറ്റാനുണ്ട്. ഒരു ഹാഫ് വേവ് വെന്തിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടെ വേകാനുണ്ട്. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടെ ഉപ്പിടുന്നുണ്ട്. ഇനി ഇതെല്ലാം അവിടെ ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് വെള്ളം വറ്റുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റി വന്നിട്ടുണ്ട്. അവരൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർക്കണം. ഞാനിവിടെ അര മൂടി തേങ്ങ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മിക്സിയിൽ വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ചേർത്തി എല്ലാവിടെയും ഒന്ന് ചേർത്തി ഇളക്കി കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് എല്ലാവിടെയും ഒന്ന് ചേർത്തി ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കാം.
വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമരയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊട്ടണം. ഞാനിവിടെ ഒരു മൺപാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതേ സെയിം മൺപാത്രമാണ്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഒരു ചെറിയ കീറ് സവോളയാണ് ഇടുന്നത്. ഇതൊരു ചുവന്ന് വരട്ടെ, ഒന്ന് നന്നായി ഒന്ന് ചുവന്ന് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അവരയ്ക്ക ഇതിലേക്ക് കൊട്ടാം. ഇതൊരു ഗോൾഡൻ കളറാകുമ്പോൾ അവരയ്ക്ക കൊട്ടാം. ഇത് കൊട്ടി നന്നായി ഒന്ന് ചേർത്തി ഇളക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ വെളിച്ചെണ്ണയുടെ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അമരക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.